ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലേക്ക് എത്തുന്നു. ഓലയാണ് വാഹനം വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഡെലിവറി, റൈഡ് ഷെയറിംഗ് ആവശ്യങ്ങൾക്കായി കമ്പനി രൂപകൽപ്പന ചെയ്ത സ്കൂട്ടറാണിത്. 39,999 രൂപ മുതലാണ് ഓല ഗിഗിന്റെ വില ആരംഭിക്കുന്നത്. ഗിഗ്, ഗിഗ് പ്ലസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് വാഹനമെത്തുന്നത്. ഗിഗ് സ്റ്റാൻഡേർഡ് വേരിയന്റിന് 39,999 രൂപയും ഗിഗ് പ്ലസിന് 39,999 രൂപയുമാണ് എക്സ് ഷോറൂം വില. എക്സ് ഷോറൂം വില. ഏകദേശം 4 മണിക്കൂറിനുള്ളിൽ 80% വരെ സ്കൂട്ടർ ചാർജ് ചെയ്യും. ഗിഗ് പ്ലസിന് രണ്ട് ബാറ്ററികൾ ഉള്ളതിനാൽ ചാർജ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അതായത് ഏകദേശം 5 മുതൽ 6 വരെ മണിക്കൂറെടുക്കും. ഓല ഗിഗ് സ്കൂട്ടർ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ചെലവും വളരെ കുറവാണ്. ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ വില 5.90 രൂപയായി കണക്കാക്കിയാൽ 100 കിലോമീറ്ററിന് 20-25 രൂപ മാത്രമാണ് ചെലവ്. അധികം താമസിയാതെ തന്നെ സ്കൂട്ടർ വിപണിയിൽ എത്തുമെന്നാണ് സൂചന.